Rahul മാങ്കൂട്ടത്തിന്റെ വിഷയം അത് രാഹുലിന്റെ സസ്പെൻഷനോടുകൂടി ഒന്ന് ഒതുക്കി തീർക്കാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാതെ ഒരു മെയിൻ സ്ട്രീം ന്യൂസിന്റെ ഭാഗത്തുനിന്ന് വിടാമെന്ന് വിചാരിച്ചപ്പോൾ അത് അങ്ങനെയൊന്നും പോകണ്ട, അത് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ച് ഞങ്ങളതിനെ വിഷയത്തെ പരാതിക്കാരെ കണ്ടെത്തി പോയി പരാതി സ്വീകരിച്ച് അതിനെ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള കേസാക്കി മാറ്റിയെടുത്ത് രാഹുലിനെ കൂടുതൽ കൂടുതൽ പരിക്കേൽപ്പിക്കുക എന്നൊരു തന്ത്രമാണ് CPM എടുത്തിട്ടുള്ളത്. അത് പിണറായി വിജയനും കൂടെ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. ഈ സമയത്താണ് ഷാഫി പറമ്പിലിനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതോടുകൂടി ഈ വിഷയം കുറച്ചുകൂടി കോൺഗ്രസിന്റെ കോർട്ടിലേക്ക് പന്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഈ നിലവിൽ rahul mankoottathil ഇതുവരെ മണ്ഡലത്തിലെത്തിയിട്ടില്ല. മണ്ഡലത്തിൽ ഒരു MLA എത്താത്ത സാഹചര്യം ഭരണസ്തംഭനം തന്നെയാണ്. അവിടെ ഒരുപാട് കാര്യങ്ങൾ രാഹുലിന് ചെയ്തു തീർക്കാനുണ്ട്. കുറച്ച് മാസങ്ങൾ കൂടിയേ ഉള്ളൂ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഘട്ടത്തിൽ. കോൺഗ്രസിന്റെ തന്നെ വിജയത്തിന് ഇനി അനിവാര്യമാകണമെന്നുണ്ടെങ്കിൽ അവിടെ കുറച്ചധികം കാര്യങ്ങൾ ഈ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ചെയ്യേണ്ടതുണ്ട്. ഷാഫി കൊടുത്തിട്ടുള്ള ഒരു പാരമ്പര്യമുണ്ട്. അപ്പം ഇതിനെയൊക്കെ മറികടക്കാൻ നിലവിൽ കോൺഗ്രസിന്റെ ഒരു ശ്രമം രാഹുലിനെ വിഷയം സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ്. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് KPCCയുടെ അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞിരിക്കുന്നത് രാഹുലിനെ നിങ്ങൾ അങ്ങനെ അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, അതിന്റെ ധാർമ്മികത ഇവിടുത്തെ CPM-നും BJPക്കും ഇല്ല. സ്ത്രീകളെ പീഡിപ്പിച്ച MLA-മാരൊക്കെ നിയമസഭയിൽ ഇപ്പോഴും ഇരിപ്പുണ്ടല്ലോ. അതായത് പറഞ്ഞു വെക്കുന്നത് രാഹുലിനൊരു പ്രതിരോധം, സസ്പെൻഷനിലാണെങ്കിലും അദ്ദേഹത്തെ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
രാഹുലിൻ്റെ പ്രശ്നം ശരിക്കു പറഞ്ഞാൽ CPM-നെ സംബന്ധിച്ചിടത്തോളം ആൻറ്റി ഇൻകംബൻസി മൂടി വെക്കാൻ കിട്ടിയ ഒരു കരിമ്പടമാണ്. അവർ മറ്റൊന്നുമല്ല കാണുന്നത്. ഇപ്പം ഒരുപക്ഷേ മുഖ്യമന്ത്രിക്ക് പോലും അറിയാമായിരിക്കും, ഒരു ഇരയോ അല്ലെങ്കിൽ ഇരയുടെ ഒരു കംപ്ലൈൻറ്റോ ഇല്ലാത്തടത്തോളം കാലം രാഹുൽ മാങ്കൂട്ടത്തിനെ വട്ടം കറക്കാമെന്നല്ലാതെ ഒരിക്കലും പൂട്ടാൻ വഴിയില്ല, അഴിക്കുള്ളിലാക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ നിയമപരമായി പ്രതിരോധത്തിലാക്കാനും കഴിയില്ല. പിന്നെ ചോദ്യം ചെയ്യാം, വിളിച്ചു വരുത്താം, അതൊക്കെ ആർക്കും ഒരു തുമ്പ് കിട്ടിയാൽ ചെയ്യാവുന്ന കാര്യങ്ങൾ അങ്ങനെ ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അതുണ്ടാക്കുന്ന ന്യൂസ് വാല്യൂ ആണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്. അങ്ങനെ ഒരു ന്യൂസ് വാല്യൂ നിലനിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ആൻറ്റി ഇൻകംബൻസി ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ഷെൽവിലേക്ക് പോകും. ഇപ്പം തന്നെ അങ്ങനെ വന്നിരിക്കുകയാണ്. കാരണം നിലമ്പൂർ ഇലക്ഷന് ശേഷം UDF 100 seat എന്ന് പറഞ്ഞെങ്കിലും ഒരു 75-80 സീറ്റ് പിടിക്കുമെന്ന് നമ്മളെല്ലാവരും വിശ്വസിച്ചതാണ്.
തീർച്ചയായിട്ടും.
കേരളത്തിലെ എല്ലാ മീഡിയയും ഒരുപക്ഷെ ആ വിധത്തിലാണ് അതിനെ കണ്ടത്. കാരണം ഇനി ഈ കോൺഗ്രസിനെ പിടിച്ചാൽ കിട്ടില്ല, UDFനെ പിടിച്ചാൽ കിട്ടില്ല എന്നുള്ളൊരവസ്ഥയിലായിരുന്നു. BJP കുറേ സീറ്റുകൾ ത്രികോണ മത്സരവും കൂടെ വരുമ്പം തീർച്ചയായിട്ടും കൂടുതൽ CPM പരിഗണനയിലാകുമെന്നൊക്കെയാണ് നമ്മൾ കണക്ക് കൂട്ടിയിരുന്നത്. പക്ഷേ ആ കണക്കുകൂട്ടലെ മുഴുവൻ തെറ്റിച്ചുകൊണ്ട് പെട്ടെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സംഭവം വരികയും അവരത് വളരെ വല്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്ത് ഡിഫൻസിലേക്ക് പോവുകയും ചെയ്തു. ഒരുപക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം തൽക്കാലമെങ്കിലും ഒരു സസ്പെൻഷനിൽ അവിടെ നിർത്തി അന്നത്തെ ദിവസം തന്നെ അത് പരിഹരിക്കേണ്ട, പിന്നെ ഇതിനെക്കുറിച്ച് ഇനി സംസാരമില്ല എന്നുള്ള രീതിയിൽ നിർത്താൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ താഴെ തട്ട് മുതൽ മുകളിൽ തട്ട് വരെയുള്ള മുഴുവൻ പേരും അതിനെ അലക്കി, അതിന് വിഴുപ്പലക്കുക എന്ന് പറയുന്നത് സാധാരണഗതിയിൽ പ്രതിപക്ഷമാണ് എതിർപക്ഷമാണ് ചെയ്യാറല്ലേ. ഇത് കോൺഗ്രസിൻ്റെ ആൾക്കാർ തന്നെ വിഴുപ്പലക്കുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രി മൗനം പാലിച്ചു എന്നുള്ളതാണ്. മുഖ്യമന്ത്രി വന്നത് എപ്പോഴാണ്? കോൺഗ്രസ് നിർത്തിയപ്പോഴാണ്.
അതെ, ഒരു സ്പേസ് കൊടുത്തപ്പോഴാണ്.
അല്ലെങ്കിൽ കോൺഗ്രസ് രാഹുലിനെ പ്രതിരോധിക്കുമെന്ന് സംശയം തോന്നിയപ്പോഴാണ് അദ്ദേഹം ഇടപെട്ടത്. അതുവരെ മുഖ്യമന്ത്രി മാറി നിൽക്കുകയായിരുന്നു. ഓക്കെ, നിങ്ങൾ തന്നെ അലക്കിക്കോളൂ, വളരെ സന്തോഷം എന്നുള്ള രീതിയിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ അത് കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാക്കാൻ വൈകിപ്പോയി. അത് വല്ലാത്തൊരു പ്രതിസന്ധി അവരുടെ ഇടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് ആണ് ഇന്നത്തെ കോൺഗ്രസിൻ്റെ ശക്തി. കോൺഗ്രസ് എന്ന് പറയുന്നത് കിളവന്മാരുടെ ഒരു സംഘടനയായിട്ട് നിൽക്കുകയാണ്. പലയിടത്തും ഇപ്പോൾ താഴെ തട്ടിൽ പ്രവർത്തിക്കാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ്, കുറച്ച് KSU പ്രവർത്തകരുമാണുള്ളത്. അപ്പോൾ ഈ ഇലക്ഷൻ മാനേജ്മെൻറ്റ് VD Satheesan പോലും ഉദ്ദേശിച്ചിരുന്നത് യൂത്ത് കോൺഗ്രസിനെ കൊണ്ട് നടത്തണമെന്നാണ്. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസിലെ ചെറുപ്പക്കാർക്ക് കൂടുതൽ സീറ്റ് കൊടുക്കുക, അവരെ ഒരു പോരാളികളാക്കിക്കൊണ്ട് 22,000 വാർഡിൽ നിർത്തുക, മാക്സിമം ആൾക്കാരെ ജയിപ്പിച്ചെടുക്കുക, ഇതൊക്കെയായിരുന്നു UDFൻ്റെ ഒരു തന്ത്രം. പക്ഷേ അതിൽ ഒരുപാട് പിന്നെ വീക്ക്നെസ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. CPM അതാണ്, CPMന് അത് നല്ലപോലെ മനസ്സിലാവും. CPM നമ്മളൊക്കെ കണക്കൂട്ടുന്നതിനേക്കാൾ മുമ്പേ അവർ മുകളിലത്തെ തട്ടിലും താഴെ തട്ടിലും ഈ കണക്കുകളൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. അവർക്കൊക്കെ റിപ്പോർട്ടുകൾ വരെ കൊടുക്കേണ്ടതുണ്ട്. ഈ ഇന്ന വാർഡിൽ മത്സരിക്കുന്നത് ആരാണെന്നുള്ളത്, നമ്മൾ മത്സരിക്കുന്നതല്ല, എതിർ സ്ഥാനാർത്ഥി ആരാണ് മത്സരിക്കുന്നതെന്നുള്ളത് ജില്ലാ കമ്മിറ്റിക്കും സംസ്ഥാന കമ്മിറ്റിക്കും അവർ റിപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ അതെല്ലാം അപ്പോൾ അവർക്കൊക്കെ അറിയാം ഇത് ആരാണ്, ചെറുപ്പക്കാരാരെങ്കിലും ഒക്കെ ആയിരിക്കും, ഇന്നവരായിരിക്കും എന്നൊക്കെയുള്ള ധാരണയുണ്ട്.
ആ ഇലക്ഷൻ മാനേജ്മെന്റ് വളരെ ഭംഗിയായി ചെയ്യുന്നു.
എഫക്റ്റീവാണ്. അവരെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. അവർ എത്ര വോട്ടുകൾ നമുക്കെതിരാകും, എത്ര പിന്നെ നമുക്ക് ഉറപ്പുള്ളതുണ്ട്, ഇനി എത്ര പിടിക്കണം, അത് ഇതെല്ലാം. അതുപോലെ തന്നെ വോട്ടർ പട്ടികയിൽ നമുക്ക് ഉദ്ദേശിച്ച ആൾക്കാരെ എല്ലാം കയറ്റി നിർത്താൻ കഴിഞ്ഞിട്ടുണ്ടോ, ആ വോട്ടുകളെല്ലാം പോൾ ചെയ്യിക്കാൻ നമുക്ക് കഴിയും. ഇങ്ങനെ അവരുടെ മാനേജ്മെൻറ്റ് വളരെ
ഞാൻ നാട്ടിൽ പോയിട്ട് വോട്ട് ചെയ്തിട്ട്, നാട്ടിൽ പോയിട്ട് തന്നെ കുറച്ച് നാളായി. പക്ഷേ എൻ്റെ വോട്ടർ പട്ടിക ലിസ്റ്റൊക്കെ ഇട്ട് എല്ലാം ശരിയാക്കിയാണ് വെച്ചിരിക്കുകയാണ് പാർട്ടിക്കാർ.
അതാണ് അവർക്ക് ആ വിധത്തിലുള്ള കണക്കുകൂട്ടലുകൾ വളരെ ശക്തമാണ്. നമ്മുടെ വോട്ടുകൾ പൂർണ്ണമായിട്ടും പിന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ വരണമെന്നും എതിരാളികളുടേത് വരാതിരിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും അവർ പയറ്റുകയും, അല്ലെങ്കിൽ അതിന് കുഴപ്പമുണ്ടാക്കുന്ന വിധത്തിൽ എന്തെങ്കിലും 00 എന്ന് പറഞ്ഞ് വീട്ടു നമ്പറിടുക, അല്ലെങ്കിൽ മറ്റ് എന്തൊക്കെ ചെയ്യാൻ പറ്റും അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇപ്പം തന്നെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തെരഞ്ഞെടുപ്പിൽ മൊത്തത്തിൽ വാർഡ് വിഭജനം തന്നെ നടത്തിയിരിക്കുന്നത് മറ്റ് പാർട്ടികൾക്കെല്ലാം പ്രതിസന്ധിയാകുന്ന വിധത്തിലാണ്. അവരൊക്കെ കോടതിയെ സമീപിച്ചിട്ടും ഒന്നും അതിനകത്ത് പൂർണ്ണ അല്ലെങ്കിൽ സമരം ചെയ്തിട്ടൊന്നും അത് പൂർണ്ണമായിട്ടും വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതെല്ലാം BJP CPM അനുകൂലമാകുന്ന വിധത്തിലാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രശ്നം ഇപ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്ന ഒന്നാന്തരം ഒരു വടിയാണ്. അതവർ മാക്സിമം ഉപയോഗിക്കും. അത് സണ്ണി ജോസഫൊക്കെ ചെയ്യേണ്ടത് ഇതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുകയാണ് വേണ്ടത്. എനിക്ക് തോന്നുന്നു മറ്റൊരു പ്രക്ഷോഭമോ മറ്റൊരു ബോംബുണ്ടെന്ന് പറഞ്ഞു. അത് പിന്നെ കെ കെ മുരളീധരൻ പറഞ്ഞത് ഇതല്ല ബോംബ്, ഞങ്ങൾ അഴിമതിയുടെ ഒരു ബോംബ് കൊണ്ടുവരാൻ പോകണം. അങ്ങനത്തെ ഒരു ബോംബാണ് ശരിക്കും ഇപ്പോൾ ആവശ്യം.
അതെ,
ഇത് അവർക്ക് തെറ്റിപ്പോയി. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ എന്ത് ഉപയോഗിച്ചാണോ പ്രതിരോധിച്ചത് അതേ സാധനം അപ്പുറത്തിട്ടു. അപ്പുറത്തിടുന്നേ കുഴപ്പമില്ല, അതൊരു പുതിയതാവണമായിരുന്നു. ഇത് പഴയ നനഞ്ഞ ഒരു പടക്കമായി പോയി. അത് ഇത്രയും വർഷം പഴക്കമുള്ള സാധനങ്ങൾ
അത് കൃത്യം പ്രതിരോധിക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു.
അത് കാരണം അവർ കുറേ നാളായിട്ടിത് ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മാച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണല്ലോ.
അതെ,
ഇപ്പം പറയുമ്പോൾ അത് മുകേഷിൻ്റെ പ്രശ്നം പോലും നമുക്കത് ഫീൽ ചെയ്യുന്നില്ല. മുകേഷ് രംഗത്ത് വന്ന് പത്രക്കാരുടെ മുമ്പ് സംസാരിക്കുമ്പോൾ പോലും മുകേഷിൻ്റെ ആ പ്രശ്നത്തിൽ നമുക്കത് ഫീൽ ചെയ്യാത്ത വിധത്തിലേ, കാരണം അത് ഒരുപാട് കഴിഞ്ഞു പോയി, ഒരുപാട് പഴകിപ്പോയി.
കഴിഞ്ഞുപോയി.
അപ്പോൾ അതൊരു ബോംബായിട്ട് കൊണ്ടുവരാതെ യഥാർത്ഥ ബോംബുകളിലേക്കായിരുന്നു ഇവർ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നത്. അത് ശ്രദ്ധിക്കാൻ UDFന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. UDFൻ്റെ പ്രശ്നം ശരിക്കും അതല്ല. ഇവർ ഇലക്ഷൻ അടുക്കുമ്പം ഒരുപാട് തന്ത്രങ്ങൾ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നതാണ് തെറ്റിപ്പോകുന്നത്. ഒരു പ്രതിപക്ഷം എന്ന് പറയുന്നത് ഇപ്പോൾ കിട്ടുന്ന വിഷയം ഇപ്പോൾ തന്നെ അത് LDF അതിൻ്റെ മാസ്റ്റേഴ്സാണ്. 365 ദിവസവും ഓരോരോ വിഷയങ്ങൾ കൊണ്ട് ഇലക്ഷൻ എഞ്ചിനീയറിങ് അവർ ഭരണത്തിരിക്കുമ്പോൾ, ഞാൻ പറഞ്ഞ പ്രതിപക്ഷമാണെങ്കിൽ 365 ദിവസവും സർക്കാർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയെ അവർ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും.
ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ആണ്. ഒരു കാര്യം നടത്താനും സമ്മതിക്കില്ല.
അവർ അത് തെറ്റാണ്, പക്ഷേ എങ്കിൽ പോലും അവരുടെ അത് സമ്മതിക്കില്ല.
അല്ല, അത് അവരുടെ ഭരണ നേട്ടമായി വരാൻ സമ്മതിക്കില്ലല്ലോ. ഒരു
അത് ദ്രോഹമാണ്, അത് ചെയ്യാൻ പാടില്ല. പക്ഷേ എന്നാൽ ജനാധിപത്യത്തിൽ അത് ശരിയല്ല. പ്രതിപക്ഷത്തിൻ്റെ റോൾ അതല്ല. പ്രതിപക്ഷത്തിൻ്റെ റോള് നല്ല കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചീത്ത കാര്യങ്ങളെ എതിർക്കുകയാണ്. പക്ഷേ കോൺഗ്രസ് ചീത്ത കാര്യങ്ങളെ പോലും എതിർക്കുന്നില്ല. കോൺഗ്രസ് ഒരു പ്രസ്താവനയിൽ അല്ലെങ്കിൽ അസംബ്ലിയിൽ നടക്കുന്ന ഒരു സ്പീച്ചിൽ ഒതുക്കുകയാണ്. VD സതീശൻ്റെ ഉഗ്രൻ പ്രസംഗമാണ്, പക്ഷേ അത് അസംബ്ലിയിൽ ഇത് ഒരു പ്രസംഗം നടത്തി അത് ഷുവായി പോകുന്നു. അല്ലെങ്കിൽ അതിൻ്റെ ബൈറ്റുകൾ എടുത്ത് ഏതെങ്കിലും പിള്ളേർ അവരുടെ ചാനലുകളൊക്കെ ഇടുന്നു, അല്ലെങ്കിൽ യൂട്യൂബിൽ ഇടുന്നു. അതുകൊണ്ട് മാത്രം പിന്നെ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇനി അവർ ശ്രമിക്കേണ്ടതും അതുതന്നെയാണ്. ഇപ്പോൾ BJP പോലും അടിസ്ഥാന തലത്തിൽ വികസനം എന്ന് പറഞ്ഞുകൊണ്ട് വികസന സമിതികൾ ഉണ്ടാക്കുന്നു. വാർഡ് തലത്തിൽ വികസന ജാഥകൾ സംഘടിപ്പിക്കാൻ പോകുന്നു, വികസന കൺവെൻഷൻ, ജനകീയ കൺവെൻഷനുകൾ സംഘടിപ്പിക്കാൻ പോകുന്നു. കോൺഗ്രസ്സിന് എന്തുണ്ട്? കോൺഗ്രസ്സിന് അത്തരത്തിൽ ഒരു നീക്കവുമില്ലല്ലോ. ഇവർ മുഴുവൻ വാർഡിലും പിന്നെ അവർക്ക് ജയിക്കാൻ യാതൊരു പ്രതീക്ഷയില്ലാത്ത വാർഡിൽ പോലും അവർ വികസന കൺവെൻഷൻ വയ്ക്കാൻ പോവുക. എന്നിട്ട് ഞങ്ങൾ ഇതാണ് നമ്മുടെ വാർഡിൽ ഇതാണ് അത്യാവശ്യമുള്ള കാര്യങ്ങൾ, ഇന്നടുത്ത റോഡ്, ഇന്നടുത്ത പാലം, ഇന്നടുത്തത്, ഇത് നിങ്ങൾക്ക് ഇതിലപ്പുറം എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ജനങ്ങളുടെ ജനകീയ കൺവെൻഷൻ വയ്ക്കുകയാണ്. വേറൊരു പുതിയ ശൈലി ഇപ്പോൾ BJP തുടങ്ങുന്നത് നമ്മൾ പ്രതിഷേധ ജാഥകളെ കണ്ടിട്ടുള്ളൂ. വികസന ജാഥകൾ വരാൻ പോവുകയാണ്. BJP വികസന ജാഥകൾ കേരളത്തിലെ വാർഡുകളിൽ നടത്താൻ പോവുകയാണ്. ഇത് മലയാളിക്കൊരു പുതുമയാണ്. നമ്മൾ മുർദാബാദ് മാത്രമേ കേട്ടിട്ടുള്ളൂ അല്ലേ?
അതെ.
ഇനി അത് അല്ലാതെ നമ്മുടെ പ്രയോജനമുള്ള ചില മുദ്രാവാക്യങ്ങൾ, വികസന മുദ്രാവാക്യങ്ങൾ നമ്മൾ ജാഥയിൽ കേൾക്കാൻ പോവുകയാണ്. അതൊക്കെ പുതിയ കാര്യങ്ങളാണ്. അങ്ങനെ BJP പോകുമ്പോൾ CPM അവരുടേതായ തന്ത്രങ്ങളിലൂടെ അവർ ജനങ്ങളിലേക്ക് എത്താൻ മിഷനറി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ മിഷനറിയെ, സർക്കാരിൻ്റെ ധനത്തെ, ഇപ്പോൾ പെൻഷൻ കൊടുക്കുക, ക്ഷേമ പെൻഷനുകൾ പൂർണ്ണമായിട്ട് കൊടുക്കുക, പട്ടയം മാക്സിമം കൊടുക്കുക, ആർക്കൊക്കെ വീട് ഇനി പിന്നെ ഇല്ലാത്തതുകൊണ്ടോ അവർക്കെല്ലാം എന്തെങ്കിലും പേപ്പറെങ്കിലും കൊടുക്കുക, ഫയലുകൾ, കെട്ടിക്കിടക്കുന്ന ഫയലുകൾ ഇപ്പോൾ ഒരുപാടെണ്ണം തീർപ്പാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഈ ബിൽഡിംഗ് പെർമിറ്റ് സംബന്ധിച്ച പലതും ക്ലിയർ ചെയ്ത് കഴിഞ്ഞവർ അദാലത്തുകൾ വെച്ചുകൊണ്ടാണ്. അത് മന്ത്രി തന്നെ നേരിട്ട് പ്രധാനപ്പെട്ട സ്ഥല, പിന്നെ ട്രിവാൻഡ്രം കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മന്ത്രി തന്നെ നേരിട്ട് നിൽക്കുകയാണ് മേയർക്കൊപ്പം അല്ലെങ്കിൽ ചെയർപേഴ്സണൊപ്പം നിന്നുകൊണ്ടത് ക്ലിയർ ചെയ്യുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇതൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രിപ്പറേഷനാണ്. അപ്പോൾ ഈ ഗുണങ്ങൾ ചെയ്യുമ്പോൾ ആൾ മറ്റേതെല്ലാം ചിലപ്പോൾ മറന്നു, വ്യക്തിപരമായ ചില ഗുണങ്ങൾ കിട്ടുമ്പോൾ നമ്മുടെ അതിനേക്കാൾ വലിയ ദോഷം, തലക്കടിക്കുന്ന ഒരുപാട് ദോഷങ്ങളുണ്ടെന്നുള്ളത് ആൾ മറന്നുപോകും.
തീർച്ചയായിട്ടും.
അതാണ് ഇലക്ഷൻ എഞ്ചിനീയറിങ്ങിൻ്റെ ചില ടെക്നിക്കുകൾ. അതൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കാനായി സമയം കളയുന്നതിന് പകരം മറ്റു വിഷയങ്ങളിലേക്കാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നത് ഷാഫി ചെയ്ത ഒരു കറക്റ്റ് സ്ലോഗനാണ്. ഷാഫിക്ക് എല്ലാ തന്ത്രങ്ങളും അറിയാമെന്നുള്ളതാണ്. ആ തന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണ് എന്നാൽ എന്നെ അടിക്കാനും പിടിക്കാനും ഒന്നുമല്ല വന്നതെന്ന് ഷാഫിക്ക് നല്ലപോലെ അറിയാം. ഷാഫിയെ ഒന്ന് തടുത്ത് ഒരു ചെറിയ ഷോ കാണിക്കാനാണ് വന്നതെന്ന് അറിയാം. പക്ഷേ അത് ഷാഫി അതിനൊരു വലിയ വിഷയമാക്കി. എനിക്ക് എൻ്റെ മണ്ഡലത്തിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ, എന്നെ അടിക്കാൻ വരുന്ന അവസ്ഥ, ആ വേല വേണ്ട, എന്നെ അനാവശ്യം പറയണ്ട, നായെന്ന് വിളിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. ഇത് നായെന്ന് വിളിക്കുന്നതല്ല, അതിനേക്കാൾ വലിയ പുഴുത്ത തെറികൾ ഇവിടെ ആളുകൾ വിളിക്കാറുണ്ട്. പക്ഷേ അതിനെ വലിയ വിഷയമാക്കാൻ ഷാഫിക്ക് കഴിഞ്ഞു എന്നുള്ളത്.
സമരം നിങ്ങൾ ചെയ്തോളൂ, ഞാൻ സമരം ചെയ്യുന്നുണ്ട്, പക്ഷെ
സമരം ചെയ്തോ, പക്ഷേ ഇങ്ങനെ അത് കിട്ടിയ ഒരു കരുവാണ് ആ നിമിഷം. അതാണ് ഒരു ഷാർപ്പ്,
അങ്ങനെ പോകുമെന്നൊന്നും വിചാരിക്കണ്ട.
ഒരു ലീഡറിൻ്റെ ഷാർപ്നെസ്സാണ്, മനസ്സിലായില്ലേ?
അതാണ് അതാണ്.
അവിടുന്ന് കിട്ടിയ ഒരു ചെറിയ പഴുതിലൂടെ കയറി അവരെ നിഷ്പ്രഭമാക്കുന്ന ശൈലി, അതാണ് ഷാഫി ചെയ്തത്. അതുപോലെ ചില തന്ത്രങ്ങൾ കോൺഗ്രസ് എടുക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ കോൺഗ്രസ്സിന് ഇപ്പം വിജയിക്കാൻ കഴിയാതെ വരും. ഇനി പിന്നെ ജനകീയ ജാഥകൾ CPM സംഘടിപ്പിക്കുന്നു, അതുപോലെ തന്നെ അയ്യപ്പ സംഗമം വരുന്നു, ഇങ്ങനെ ഓരോ അല്ലാത്തൊക്കെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള ശ്രമങ്ങൾ വരുന്നു.
അയ്യപ്പ സംഗമം എങ്ങനെ വരുമെന്ന് പറയാൻ പറ്റില്ല, അത് വെളുക്കാൻ തേച്ചത് പാണ്ടാകുമെന്ന് പലരും പറയുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും അറ്റംപ്റ്റുകൾ.
അത് സത്യത്തിൽ ഒരു ജ്യോതിഷി പ്രവചനത്തിന്റെ ഭാഗമായി നടത്തുന്നതാണെന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അയ്യപ്പ സംഗമം സർക്കാരിലുള്ള പ്രതീക്ഷ ആളുകൾക്ക് പോയിരുന്നു.
പക്ഷേ ഞാൻ ആ കവടി വെച്ചുള്ള ജ്യോതിഷിയെ കുറിച്ചല്ല പറയുന്നത്. ഞാൻ പറയുന്നത് രാഷ്ട്രീയ ജ്യോത്സ്യന്മാരാര് നോക്കിയാലും ഒരു കാര്യം മനസ്സിലാകും, അയ്യപ്പനെ തൊട്ടവൻ ആരും പിന്നെ ഗതി പിടിച്ചിട്ടില്ല. 1983 നിലയ്ക്കൽ പ്രശ്നത്തിൽ കെ കരുണാകരൻ വളരെ, അന്നത്തെ പിണറായി വിജയനായിരുന്നു കെ കരുണാകരൻ, മനസ്സിലായില്ലേ? വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആക്ഷനാണ് എടുത്തത് അവിടെ പള്ളി പണിയുന്നതിന് വേണ്ടിയിട്ട്. കാരണം ഹിന്ദുക്കൾ ഡിവൈഡഡ് ആണെന്ന് അദ്ദേഹത്തിനറിയാം, ക്രിസ്ത്യൻ ലോബി അദ്ദേഹത്തിൻ്റെ കൂടെ നിർത്തേണ്ടതാണെന്ന് അദ്ദേഹത്തിനറിയാം. അതുകൊണ്ട് ഇവിടെ പള്ളി പണിയുക എന്നുള്ളത് ഒരു നയമായിട്ട് തന്നെ അദ്ദേഹം എടുത്തു. അതിനു വേണ്ട സകല ശ്രമങ്ങളും നടത്തി. അപ്പോൾ വലിയ ശക്തിയായിട്ട് തന്നെ തിരിച്ചടിച്ചു. ശരിക്കും ആദ്യമായിട്ട് ഒരു ഹിന്ദു ഐക്യമുണ്ടായത് ഈ പിന്നെ നിലയ്ക്കൽ പ്രക്ഷോഭത്തോടു കൂടിയാണ്. അതിനുശേഷമാണ് 1984 കേരളവർമ്മ ഇവിടെ 1,10,000 വോട്ടിന് ജയിക്കുന്നത്. അതിനുശേഷം നിങ്ങൾ നോക്കിക്കോളൂ, കോൺഗ്രസിൻ്റെ തകർച്ചയായിരുന്നു, കെ കരുണാകരൻ്റെ തകർച്ചയായിരുന്നു ഉണ്ടായത്. അതായത് 57-ൽ 67-ൽ 80-ൽ 3 തവണ വെറും ഈ 2 വർഷം വീതം 6 വർഷം മാത്രമേ CPM ഇത് ഇന്നത്തെ CPM അല്ല, വളരെ ശക്തമായ EMSനെ പോലെ AKGയെ പോലെ രാഘവനെ പോലെയുള്ള നേതാക്കളൊക്കെ ഉള്ളപ്പോഴാണ്, അഴീക്കോട് രാഘവനെ പോലെയൊക്കെയുള്ള നേതാക്കളുള്ള കാലത്ത്, NSനെ പോലെയൊക്കെയുള്ള നേതാവുള്ള കാലത്ത് പോലും കരുണാകരൻ 30 വർഷത്തിൽ 6 വർഷം മാത്രമേ അവർക്ക് ഭരിക്കാൻ അവസരം കൊടുത്തുള്ളൂ എന്നുള്ളതാണ്. ആദ്യത്തെ 57 വിട്, അത് വേറെ നേതാക്കളാണ്. പക്ഷേ 67 മുതൽ കരുണാകരൻ്റെ ഒരു ലീഡർഷിപ്പ് ഭയങ്കരമായിരുന്നു. ആ ലീഡർഷിപ്പിൽ അദ്ദേഹം നിഷ്പ്രഭമാക്കി മാർക്സിസ്റ്റ് പാർട്ടിയെ. അങ്ങനെ നിന്ന കരുണാകരൻ ഈ ശബരിമല പ്രശ്നത്തിൽ തൊട്ടപ്പോൾ മുതൽ ദുശ്ശകുനമായിരുന്നു. അത് ഞാനതിൻ്റെ ജ്യോത്സ്യവശമോ അല്ലെങ്കിൽ അതിൻ്റെ ഈശ്വരവശമോ അല്ല ഞാൻ പറയുന്നത്, പക്ഷേ ജനങ്ങൾക്ക് അതിലുള്ള ഫീലാണ്. അയ്യപ്പനെക്കുറിച്ച് ജനങ്ങളുടെ ഒരു ഫീൽ അതാണ്. അവിടെ തൊടുമ്പോൾ ജനങ്ങൾ ഇളകിപ്പോവുകയാണ്, ഹിന്ദു സമൂഹം ഇളകുകയാണ്.
പക്ഷേ പിണറായി വിജയൻ കോടതി വിധി അനുകൂലിച്ചിട്ടും വീണ്ടും ശക്തനായ മുഖ്യമന്ത്രിയായി വന്നില്ലേ?
അല്ല, അതുകൊണ്ടല്ല വന്നത്. അത് വന്നത് കോവിഡാണ്. കോവിഡിലെ അദ്ദേഹത്തിൻ്റെ സുരക്ഷ, നിങ്ങളെ ചേർത്ത് പിടിക്കൽ, 2-3 വെള്ളപ്പൊക്കത്തിൽ ചെയ്തത്, അതൊക്കെയാണ്. പിന്നെ കിറ്റ്. കാരണം നമ്മളെല്ലാവരും വീട്ടിലിരിക്കുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഒരു കിറ്റ് തരുന്നു എന്ന് പറയുന്ന ആദ്യത്തെ സംഭവമാണ്. ഇപ്പം നമുക്ക് എല്ലാവർക്കും മനസ്സിലായത് അതിനകത്തൊരു തട്ടിപ്പുണ്ടെന്ന്. പക്ഷേ അന്ന് അങ്ങനെയല്ല. അന്ന് റേഷൻ കടകളിൽ പോലും നമുക്ക് കിട്ടാൻ പറ്റാത്തൊരു സാധനം, പിന്നെ മോശമായ അരി വരെ കിട്ടിക്കൊണ്ടിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ല ഒന്നാം തരം കിറ്റുകൾ എല്ലാവർക്കും വിതരണം ചെയ്തു. അതൊരു പുതിയ നീക്കമായിരുന്നു. അത് ഇതൊക്കെ ഇങ്ങനെ സ്ഥിരം കിട്ടുമെന്നോ എന്തൊക്കെ ആളുകൾ പലരും പ്രതീക്ഷിച്ചിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ക്ഷേമ പെൻഷനുകൾ കൊടുത്തത്, കെട്ടിടം ഒരുപാട് പേർക്ക് വെച്ചു കൊടുത്തത്, ഭവന പദ്ധതി, അങ്ങനെയൊക്കെ ഒരുപാട്, അങ്ങനെ താഴെത്തട്ടിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ കഴിഞ്ഞ സർക്കാർ നടത്തിയിരുന്നു. ഇപ്പോഴത്തെ സർക്കാരിന് അത്രയും പോലും കഴിഞ്ഞിട്ടില്ല. കാരണം കഴിഞ്ഞ സർക്കാരിലെ അത്ര എഫിഷ്യൻ്റ് ആയിട്ടുള്ള മന്ത്രിമാർ ഈ മന്ത്രിസഭയിൽ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. മന്ത്രിമാരുടെ എഫിഷ്യൻസി ഒരു പരമപ്രധാനമായ ഘടകമാണ്. മന്ത്രിമാർ അവരുടെ സെക്രട്ടറിമാരെ സെക്രട്ടറിയെയും ഡയറക്ടറെയും യൂസ് ചെയ്ത് ആ വകുപ്പ് എങ്ങനെ കൊണ്ടുപോകുന്നു എന്നുള്ളത് പ്രധാനമാണ്. ബഡായികൾ കൊണ്ടും ഇപ്പോൾ ഈ മന്ത്രിസഭയിൽ പറ്റിയത് പലരും പിണറായി വിജയനായിട്ട് ആക്ട് ചെയ്യുകയാണ്. മനസ്സിലായില്ലേ? നമ്മുടെ പിന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി പോലും ഒരു പിണറായി വിജയനായിട്ടാണ് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. അങ്ങനെയല്ല ജനങ്ങൾ. ഒരു പിണറായി വിജയനെ നമുക്ക് സഹിക്കാം, 19 പിണറായി വിജയനെ നമുക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം പിണറായി വിജയൻ അങ്ങനെ ആയിരിക്കാം, അദ്ദേഹത്തിൻ്റെ ജീവിത രീതി ശൈലിയൊക്കെ അതായിരിക്കാം. പക്ഷേ ബാക്കിയുള്ളവരും കൂടെ അങ്ങനെ ആയാൽ അതിന് വ്യത്യസ്തനായിട്ട് ഞാൻ കണ്ടത് 1-2 പേര് മാത്രമാണ്. അതിലൊന്ന് ശിവൻകുട്ടിയാണ്, ഒന്ന് തദ്ദേശ സ്വയംഭരണ മന്ത്രി രാജേഷാണ്. ഇവരൊക്കെ കുറച്ചുകൂടെ ഒരു സൗമ്യതയുടെ മുഖം കാണിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. കാരണം ആൾക്കാർ എതിർക്കുമ്പോൾ എതിർത്താൽ തീർച്ചയായിട്ടും അത് ഒരു ശുഭലക്ഷണമായിട്ട് ആരും കാണില്ല. അതാണ് ഇപ്പോഴത്തെ സർക്കാരിന് സംഭവിച്ചിരിക്കുന്നത്. ഇതെല്ലാം കണ്ടിട്ടും ഇതെല്ലാം അറിയാമായിട്ടും കോൺഗ്രസ്സിന് അത് ഈസിയായിട്ട് കവർ ചെയ്യാൻ കഴിയുന്ന സന്ദർഭങ്ങൾ അവർ ചെയ്തില്ല എന്നുള്ളതാണ്. ഇന്നത്തെ വിഷയം ഇന്നെടുക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല. അതാണ് കോൺഗ്രസിന് പറ്റിയ കുഴപ്പം. അന്നത്തെ വിഷയങ്ങൾ ഇന്നെടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. ഇന്നെല്ലാം കൂടെ ഒന്നിച്ച് പുഴുങ്ങി ജനങ്ങൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാ പിന്നെ ആൻറ്റി ഇൻകംബൻസിയും കൂടെ ഒന്നിച്ച് ജനങ്ങൾ സ്വീകരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ പലതും ജനങ്ങൾ മറക്കും. കാരണം അന്ന് ഇവരത് വലിയൊരു വിഷയമാക്കിയില്ലെന്നേ. അത് വിഷയമാക്കിയിരുന്നെങ്കിൽ ഇന്നത് ഓർമ്മ വന്നേനെ. അങ്ങനത്തെ ഒരു 5 വർഷത്തെ ഒരു 10 വിഷയങ്ങൾ, 6 മാസത്തിലൊരിക്കൽ ഓരോ വിഷയം വീതം ഒരു 10 വിഷയങ്ങൾ അങ്ങനെ ലൈവാക്കി നിർത്താൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. എങ്കിൽ പറയാമായിരുന്നു, ഞങ്ങൾ അന്ന് അതിന് പ്രക്ഷോഭം നടത്തി, ഇതിന് പ്രക്ഷോഭം നടത്തി, ഇതിനെല്ലാം ഇവരാണ് എതിർക്കുന്നത് എന്ന് പറഞ്ഞ് പറയാൻ. അതിന് ആശാ വർക്കർമാരുടെ സമരത്തിന് പോലും കോൺഗ്രസിനൊരു അത് സ്പോണ്ടേനിയസ് ആയിട്ട് വന്ന പോലെ അല്ലെങ്കിൽ വേറെ ചിലരുടെ സപ്പോർട്ടോടുകൂടി വന്ന ആ ഒരു സമരത്തിന് പോലും കോൺഗ്രസിനൊരു റോൾ എടുക്കാൻ കഴിഞ്ഞില്ല, പ്രതിപക്ഷത്തിന് റോൾ എടുക്കാൻ. അതേസമയം BJP ഇവിടെ കൃത്യമായിട്ട് അതിനകത്ത് ഇടപെട്ടു.
BJP കൃത്യമായി ഇടപെടും.
CPM ആയിരുന്നു പ്രതിപക്ഷം എന്നുണ്ടെങ്കിലല്ലോ അവരിതിനെ കത്തിച്ചേനെ. ആശാവർക്കർമാരുടെ സമരം ഇന്ത്യ മുഴുവൻ അറിയുന്ന ഒരു പ്രക്ഷോഭമാക്കി അവർ മാറ്റിയേനെ. കോൺഗ്രസിന് അത് കഴിഞ്ഞില്ല. അതൊക്കെയാണ് കോൺഗ്രസിന് പറ്റുന്നത്. അതേസമയം കെ കരുണാകരനൊക്കെ ആയിരുന്നെങ്കിൽ അത് തീർച്ചയായിട്ടും സാധിക്കുമായിരുന്നു എന്നുള്ളതാണ്.
അത്
എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ ഭാവി, അതായത് ഒരു കോൺഗ്രസ് മുക്ത ഭാരതമാണ് BJP ആകത്തുകയിൽ പ്രതീക്ഷിച്ചിരുന്നത്. കേരളത്തിൽ അത് കോൺഗ്രസ്സുകാരാൽ തന്നെ സംഭവിക്കുന്ന ഒരു രീതിയിലേക്ക് പോകുമെന്നാണ് മനസ്സിലാക്കേണ്ടത്.
അല്ല, അത് ഈ രീതിയിൽ പോയാൽ കേരളത്തിലെ ബേസ് പോവും. കേരളത്തിലെ ബേസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കർണാടക പിന്നെ ആന്ധ്രയൊക്കെ എപ്പോൾ വേണോ മാറാം എന്നുള്ളതാണ് അവസ്ഥ. തെലങ്കാനയിലിപ്പോൾ തെലങ്കാന രാഷ്ട്രീയ സമിതിയായിട്ടൊരു സഖ്യം BJP ഉണ്ടായിക്കഴിഞ്ഞാൽ കോൺഗ്രസ് അന്ന് അവിടെ തോറ്റു കഴിഞ്ഞു. ഇപ്പോൾ ആന്ധ്രയിൽ കണ്ടില്ലേ, ആ BJPയും ചന്ദ്രബാബു നായിഡുവിൻ്റെ TDPയും കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോൾ ആന്ധ്ര കോൺഗ്രസ് നഷ്ടപ്പെട്ടു. കോൺഗ്രസിൻ്റെ കോട്ടയായിരുന്നു. ഇതേ സംഭവം തന്നെയാണ് ഇവിടെയും വരിക, തെലങ്കാനയിൽ വരിക. എന്ന് അവർ തെലങ്കാന രാഷ്ട്രീയ സമിതിയുമായിട്ട് കൂടുന്നു, ചന്ദ്രശേഖരൻ്റെ പാർട്ടിയുമായിട്ട് കൂടുന്നു, അന്ന് അവിടെ കോൺഗ്രസിൻ്റെ തകർച്ച ആരംഭിക്കും എന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ ഇതേ പ്രശ്നമുണ്ട്. സ്റ്റാലിൻ ഇപ്പോൾ ഇങ്ങനെ ഉരുക്കുകോട്ട വെച്ച് നിൽക്കുന്നതുകൊണ്ടാണ്. സ്റ്റാലിന് പകരം വയ്ക്കാനായിട്ട് മറ്റൊരാൾ അല്ലെങ്കിൽ AIADMK വളരുകയാണെങ്കിൽ, കോൺഗ്രസുമായി BJPയും ഒപ്പം നിന്ന് അവർ സ്വയം വളരുകയാണെങ്കിൽ, അവരുടെ കേഡർ സംവിധാനവും കൂടെ ശക്തമാക്കി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെയും ഒരു വെല്ലുവിളിയാണ്. സ്റ്റാലിന് പോലും വെല്ലുവിളിയാവും. ഇപ്പോഴായിട്ടില്ല, പക്ഷെ ആകും എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് അണ്ണാമലയെ പോലും അവിടുന്ന് മാറ്റി നിർത്തി ആ ഒരു ഐക്യത്തിന് BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് അത് തന്നെ ഇവിടെ എടുക്കേണ്ടതുണ്ട്. കോൺഗ്രസ് ഇപ്പോൾ എടുക്കുന്ന നയം മുസ്ലിം ലീഗിൻ്റെ തോളിലിരുന്ന് എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രിയാവാമെന്ന് ചില നേതാക്കളുടെ ഒരു സ്വാർത്ഥമോഹത്തിൻ്റെ ലെവലിൽ നിന്നാൽ കോൺഗ്രസ് രക്ഷപ്പെടില്ല. കോൺഗ്രസിന് ബേസ് വേണം. മുസ്ലിം ലീഗിൻ്റെ വോട്ട് കൊണ്ട് മാത്രം കോൺഗ്രസിന് ജയിക്കാൻ പറ്റില്ല. ഘടകകക്ഷികൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഘടകകക്ഷികൾ എത്ര ഘടകമുണ്ടോ ആ ഘടകങ്ങളെല്ലാം വോട്ട് കൊണ്ടുവരണം. പണ്ട് അങ്ങനെയായിരുന്നു. RSP കൊല്ലം നോക്കിക്കോളും, CPI പിന്നെ ആലപ്പുഴയോ അല്ലെങ്കിൽ തൃശ്ശൂരോ ഒക്കെ നോക്കിക്കോളും, കോട്ടയത്ത് കേരള കോൺഗ്രസ്സുകാർ നോക്കിക്കോളും, പിന്നെ പിന്നെ കോൺഗ്രസിനാണെങ്കിൽ എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട, പിന്നെ തിരുവനന്തപുരം, കൊല്ലം എന്നുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം അവർ തൃശ്ശൂർ വരെ, കോഴിക്കോട് എല്ലായിടത്തും അവർക്കൊരു സേ ഉണ്ടായിരുന്നു.
അതെ.
പക്ഷെ ഇന്നത് പോയിരിക്കുന്നു. ഇന്ന് ഘടകകക്ഷികളുടെ തോളിലേറി നേതാക്കളാവാൻ കേന്ദ്രത്തിൽ ഉള്ള പ്രതിപക്ഷമുള്ളതുകൊണ്ട് അല്ലെങ്കിൽ കേന്ദ്രത്തിൽ ഒരു ഹൈക്കമാൻഡ് ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ നേതാവാകാമെന്ന് വിചാരിക്കണം. ഇത് അധികം നാൾ പോവില്ല. അത് കോൺഗ്രസ് പഠിക്കണം.